കർത്താവിൽ പ്രിയ ദൈവജനത്തിന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം. കഴിഞ്ഞ മാർച്ചിന് മുമ്പ് വരെ, 2025 മാർച്ച് മാസം മുമ്പ് വരെ ദൈവവചന സന്ദേശം ഞാൻ അയച്ചുകൊണ്ടിരുന്നു. മാർച്ച് മാസം മുതൽ എനിക്ക് സുഖമില്ലാതെ ആയി. അതുകൊണ്ട് ദൈവവചന സന്ദേശം അയക്കാൻ കഴിഞ്ഞില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ അനുഭവ സാക്ഷ്യം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഇട്ടായിരുന്നു. കണ്ടവർക്കെല്ലാം കേട്ടവർക്കെല്ലാം നന്ദി. തുടർന്ന് നിങ്ങളത് കാണുകയും കേൾക്കുകയും ചെയ്യുവാൻ കാണാത്തവരോടും കേൾക്കാത്തവരോടും അപേക്ഷിക്കുന്നു. ഈ ദൈവവചന സന്ദേശം ഇന്നു മുതൽ ആരംഭിക്കുന്നു. ദൈവം അനുവദിക്കുന്ന പക്ഷം തുടരുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. ഇന്നത്തെ സന്ദേശത്തിൽ വെളിപ്പാട് പുസ്തകം 2-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ എഫെസോസ് സഭയിലെ ദൂതനോട് പറയുന്നത്, നിന്റെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും കൊള്ളരുതാത്തവരെ നിനക്ക് സഹിച്ചുകൂടാത്തത് ഞാൻ അറിയുന്നു. തന്നെയുമല്ല, ആ സഭയ്ക്ക് എഴുതുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ എഴുതുന്നുണ്ട്. എടുത്തു പറയുന്നൊരു കാര്യം, എങ്കിലും നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നതാണ്. അപ്പോൾ ആദ്യ സ്നേഹത്തിലേക്ക് നമ്മൾ വരണം. നമ്മുടെ പ്രവൃത്തിയും പ്രയത്നവും സഹിഷ്ണുതയും എല്ലാം ദൈവം അറിയുകയും ചെയ്യുന്നു. നമ്മുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല എന്നറിവാണ് കാര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത് എന്നുള്ളതും ഈ വചനത്തിലൂടെ നമ്മെ വെളിപ്പെടുത്തുന്നൊരു കാര്യമാണ്. മറ്റേതൊരു പ്രയത്നത്തെക്കാളും പ്രതിഫലമുള്ളതും ബഹുമതി ലഭിക്കുന്നതുമായ പ്രയത്നമാണ് കർത്താവിൻ്റെ വേല. നമ്മുടെ പ്രയത്നം കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിൽ വ്യാജത്തോടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉദാസീനതയോടെയും ചെയ്യരുത്. അപ്പോൾ ദൈവത്തിൻ്റെ നാമമഹത്വത്തിന് വേണ്ടി ചെയ്യുന്ന പ്രയത്നത്തിനകത്ത് നമ്മൾ ഉറക്കമിളച്ചതും ഉപവസിച്ചതും യാത്ര ചെയ്തതും ദൈവരാജ്യത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിച്ചതും എല്ലാ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് നമ്മുടെ വേലയുടെ അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നത്തെ അതിന് ഉത്സാഹം തരുന്നത് പോലെ അത് വർദ്ധിപ്പിക്കുന്ന ഘടകമായി മാറുകയാണല്ലോ. എത്ര കൃത്യമായും സമഗ്രവുമായൊരു വിലയിരുത്തലാണ് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകിയിരിക്കുന്നത്. അതെ, നമ്മുടെ പ്രയത്നവും സഹിഷ്ണുതയും സ്നേഹവും എല്ലാം ശ്രദ്ധിക്കപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് വലിയ ആശ്വാസം അതിലൂടെ ലഭിക്കുവാൻ ഇടയായിത്തീരുന്നു. ഇന്നേക്ക് 2025-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് കർത്താവ് സ്വർഗാരോഹണം ചെയ്ത കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
എന്നാൽ കർത്താവ് ഇന്ന് ഒരു ദൈവവേലക്കാരൻ്റെ പ്രവൃത്തിയെയാണ് ശ്രദ്ധിക്കുന്നത്. കാരണം കർത്താവ് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ച് ഉയരങ്ങളിലോട്ട് പോകുവാൻ തക്കവണ്ണം ഇടയായി. പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട് നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുന്നല്ലോ. എന്നാൽ നമുക്ക് വേണ്ടി കർത്താവ് എന്ത് കാര്യം ചെയ്യുന്നു വെച്ചാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും കർത്താവ് ശ്രദ്ധിക്കുന്നുണ്ട്. അതൊരു നമുക്ക് ഏറ്റവും വലിയൊരു സംതൃപ്തി തരുന്ന കാര്യമാണ്. കർത്താവ് നമുക്ക് വേണ്ടി എല്ലാ കാര്യവും ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ കർത്താവ് പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾ മഴ നനഞ്ഞതും സമയത്ത് ഭക്ഷണം കഴിക്കാതിരുന്നതും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചതും അലഞ്ഞതും അപമാനം സഹിച്ചതും എല്ലാം ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് രാത്രി കട്ടിലിൽ ഇരുന്ന് നൊന്ത് കരഞ്ഞതും കർത്താവ് ഓർക്കുന്നു. പക്ഷേ ചിലരുണ്ടല്ലോ, ഒന്നുറങ്ങിയിട്ട് ചാടി എഴുന്നേറ്റ് മുട്ടുകുത്തി ഇടിവിൽ നിന്നതും നിരീക്ഷിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ രാവും പകലും ദൈവവേലക്കാരനെ ശ്രദ്ധിക്കുന്ന ഒരു യജമാനൻ ഉണ്ടെന്ന കാര്യം മറന്നു പോകരുത് എന്നതാണ് ഇവിടെ ദൈവവചനത്തിൽ നമുക്ക് തരുന്ന കാര്യം. പകലത്തെ വേലയെല്ലാം ചെയ്ത് 24 മണിക്കൂറും ദൈവത്തിൻ്റെ വേല ചെയ്ത ദൈവത്തിൻ്റെ ദാസന്മാർ, അതെ, അങ്ങനെ ചെയ്യുന്ന ദൈവത്തിൻ്റെ ദാസന്മാരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിരീക്ഷിക്കുന്നു. ഒരു മിനിസ്ട്രിയെ നോക്കുവാൻ ഗബ്രിയേലിനെയോ മിഖായേലിനെയോ നിയമിച്ചിട്ടില്ല. കാരണം കർത്താവ് തന്നെയാണ് അതിന് കാവൽ നിൽക്കുന്നത്. നമ്മൾ വായിച്ച വാക്യത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം 4-ാം വാക്യത്തിലുണ്ടല്ലോ. അവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, എങ്കിലും നിൻ്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്ന ഒരു കുറ്റം നിന്നെക്കുറിച്ച് പറവാനുണ്ട്. അപ്പോൾ ആദ്യ സ്നേഹം നമുക്കെല്ലാവർക്കും രക്ഷിക്കപ്പെട്ട നാളിൽ പ്രവൃത്തിയോടുള്ള ബന്ധത്തിലും പ്രവർത്തനത്തോടുള്ള ബന്ധത്തിലും പ്രയത്നത്തോടുള്ള ബന്ധത്തിലുമൊക്കെ ആദ്യ സ്നേഹം നല്ല സ്നേഹമായിരുന്നു. നമ്മളെല്ലാം ആ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ വിശ്വസിക്കുമായിരുന്നു. പക്ഷെ എവിടെയോ ആ സ്നേഹത്തിന് കുറവ് സംഭവിച്ചില്ലേ? അപ്പോൾ സ്നേഹം അളക്കുവാനുള്ള ഒരു ഉപകരണം ലോകത്തിലുണ്ടായിരുന്നെങ്കിൽ, അത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വെച്ച് നമ്മുടെ സ്നേഹം അളന്നു നോക്കാമായിരുന്നു. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും ഒക്കെ അളന്ന് തിട്ടപ്പെടുത്തുവാൻ സാധിക്കുന്ന ഉപകരണങ്ങൾ ഇവിടെ കണ്ടുപിടിച്ചു. എന്നാൽ സ്നേഹം അളക്കുന്ന ഉപകരണം കർത്താവിൻ്റെ കയ്യിലാണ്. അപ്പോൾ സ്നേഹം കർത്താവ് അളക്കുമ്പോൾ കുറവുണ്ട്. ഇവിടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നത്, നിന്നെ ഞാനൊന്ന് അളന്നു നോക്കി, അപ്പോൾ നീ കുറവുള്ളവനായി കണ്ടു.
കർത്താവ് പറഞ്ഞത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആലോചന തരുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ സ്നേഹത്തെ വർദ്ധിപ്പിക്കാനാണ്. കുറവ് സംഭവിച്ചതിനെ കുറയ്ക്കാതെ അതിനെ കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ശുശ്രൂഷ തുടങ്ങിയ സമയത്ത് സ്നേഹത്തിൻ്റെ ലെവൽ ഏറ്റവും ഉയർന്നതായിരുന്നു, അല്ലേ? എന്നാൽ കാലക്രമേണ അതിൻ്റെ അളവ് താഴേക്ക് പോയിരിക്കുന്നു. പഴയതുപോലെ വേല ചെയ്യുന്നുണ്ടെങ്കിലും ആദ്യകാലങ്ങളിലെ പോലെയുള്ള ആത്മാർത്ഥതയും സ്നേഹവും കുറഞ്ഞു പോയിരിക്കുന്നു. ഇത് അളക്കുവാൻ കർത്താവിനല്ലാതെ ലോകത്തിൽ ഒരു നേതാവിനും സാധിക്കയില്ല എന്നുള്ള കാര്യവും നാം മറന്നു പോകാതിരിക്കാൻ ദൈവത്തിൻ്റെ വേലക്കാരായ ദൈവദാസീദാസന്മാരോട് പറയുന്നു, നിങ്ങളുടെ ഓരോ ശുശ്രൂഷകളും കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്നായിരിക്കണം, ആയിരിക്കട്ടെ. അതാണ് ഇന്നത്തെ സന്ദേശത്തിൻ്റെ പ്രത്യേകത. ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവനാമം മഹത്വപ്പെടേണ്ടതിന് കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പിതാവേ, ഈ വചനം എല്ലാവർക്കും അനുഗ്രഹമാക്കി തീർക്കണം. നാമത്തെ മഹത്വപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.